ജി സെവൻ ഉച്ചകോടി നടക്കാനിരിക്കെ ഇറ്റലി പാർലമെന്റിൽ കൂട്ടത്തല്ല്. കൂടുതൽ പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകാനുള്ള ബില്ലിനെതിരെയാണ് പാർലമെന്റിൽ പ്രതിഷേധമുണ്ടായത്. ജി സെവൻ ഉച്ചകോടിക്കായി വിവിധ രാഷ്ട്രീയ തലവന്മാർ ഇറ്റലിയിലേക്ക് എത്തുന്നതിനിടെയാണ് പാർലമെന്റിൽ സംഘർഷമുണ്ടായത്. പ്രതിപക്ഷ പാർട്ടിയിലെ അംഗമായ ലിയോനാർഡോ ഡോണോ ഇറ്റാലിയൻ പതാക മന്ത്രിയായ റോബർട്ടോ കാൽഡറോളിക്ക് നൽകാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം തുടങ്ങിയത്. റോബർട്ടോ കാൽഡറോളി തനിക്ക് ലഭിച്ച പതാക ലിയനാർഡോ ഡോണയ്ക്ക് തിരികെ നൽകി. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നിരയിൽ നിന്നും കൂടുതൽ അംഗങ്ങളെത്തുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ ലിയനാർഡോ ഡോണയെ വീൽചെയറിലാണ് പാർലമെന്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. ഇറ്റാലിയൻ പാർലമെന്റിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ ഡോണയെ കുറ്റപ്പെടുത്തി പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുടെ പാർട്ടിയിലെ അംഗങ്ങൾ രംഗത്തെത്തി. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുകയാണ് ഡോണ ചെയ്തത് എന്നും അയാളുടെ പരിക്കുകൾ വ്യാജമാണ് എന്നുമായിരുന്നു ആരോപണം. അതേസമയം ജി സെവൻ സമ്മേളനത്തിനിടെയുണ്ടായ സംഘർഷങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് വിദേശകാര്യ മന്ത്രിയും രംഗത്തെത്തി. News desk, Magnavision.